Hello, 2026 MBBS, BDS പോലുള്ള മെഡിക്കൽ കോഴ്സുകൾ, മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ, എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കൂടാതെ ഫാർമസി കോഴ്സുകളും ആർക്കിടെക്ചർ കോഴ്സുകളിലേക്കുള്ള പഠിക്കാൻ താല്പര്യമുള്ളവർക്കായിട്ടുള്ള Kerala engineering and medical entrance exam 2026-ക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ www.cee.kerala.government.in എന്ന വെബ്സൈറ്റിൽ കയറി തങ്ങളുടെയോ മാതാപിതാക്കളുടെയോ മൊബൈൽ നമ്പറും ഇമെയിൽ ID ഉപയോഗിച്ച് പോർട്ടൽ സൈൻ ചെയ്യാവുന്നതാണ്. വിദ്യാർത്ഥിയുടെ SSLC സർട്ടിഫിക്കറ്റും യോഗ്യത രേഖപ്പെടുത്തുന്നതിനുള്ള തത്തുല്യ സർട്ടിഫിക്കറ്റുകളും ജനന തീയതി, നേറ്റിവിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കൂടാതെ 6 മാസത്തിനുള്ളിൽ എടുത്തൊരു ഫോട്ടോയും ഒപ്പും ജനുവരി 31-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒന്നോ അതിലധികമോ കോഴ്സുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താല്പര്യപ്പെടുന്ന എല്ലാ കോഴ്സുകളും ഒരു ആപ്ലിക്കേഷനിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ സർട്ടിഫിക്കറ്റുകളുടെ ഫിസിക്കൽ കോപ്പീസ് തൽക്കാലം സമർപ്പിക്കേണ്ടതില്ല. ഓരോ കോഴ്സുകളും ആവശ്യപ്പെടുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള കേരളീയനായ ഇന്ത്യൻ പൗരനായ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്ലൈ ചെയ്തതിനു ശേഷം സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ദിവസങ്ങളിലായിരിക്കും എഞ്ചിനീയറിംഗ്, ഫാർമസി പ്രവേശന പരീക്ഷകൾ സംഘടിപ്പിക്കുക. കൂടാതെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ വരുന്ന ഫീസിന്റെ ഘടന എങ്ങനെയായിരിക്കും? എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് ജനറൽ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 925 രൂപയും SC വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് 400 രൂപയും ബിഫാം കോഴ്സുകൾക്ക് ജനറൽ വിഭാഗത്തിന് 925 രൂപയും SC വിഭാഗത്തിന് 400 രൂപയും ആർക്കിടെക്ചർ കോഴ്സുകൾക്ക് ജനറൽ വിഭാഗം വിദ്യാർത്ഥികൾക്ക് 650 രൂപയും SC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് 260 രൂപയും മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സുകൾ ജനറൽ വിദ്യാർത്ഥികൾക്ക് 650 രൂപയുമായിരിക്കും. മേൽപ്പറഞ്ഞ കോഴ്സുകളിൽ ST വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾ www.cee.kerala.government. എന്ന വെബ്സൈറ്റിലും അപ്ലൈ ചെയ്യേണ്ട വിധം കാണിക്കുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിനായി എന്തെങ്കിലും അസിസ്റ്റൻസ് ആവശ്യമാണെങ്കിൽ ഉടൻ തന്നെ കോളേജുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്ലിക്കേഷന്റെ തുടക്കം മുതൽ അഡ്മിഷൻ ഉറപ്പുവരുത്തുന്നത് വരെയുള്ള ഒരു മുഴുനീള പ്രക്രിയയിൽ നിങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസ് തരാൻ കോളേജുവിന് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ ആഗ്രഹിക്കുന്ന കോളേജ് ലഭിക്കാനായി ഉടൻ തന്നെ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോളേജുമായി ബന്ധപ്പെടുക. Thank.